ഡൽഹിയിൽ മൂന്നാമതും അരവിന്ദ് കെജ്രിവാളിനെ പൂട്ടാനുറച്ച് മാസ്റ്റർ പ്ലാനുമായി രംഗത്ത് വരികയാണ് ബി ജെ പി. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ കെജ്രിവാൾ മുഖ്യമന്ത്രിയായി ഇരുന്നിട്ട് പോലും ഏഴിൽ ഏഴ് സീറ്റും ബി ജെ പി നേടിക്കൊണ്ട് രണ്ടാം തവണയും എ എ പിയെ തറ പറ്റിക്കുകയായിരുന്നു. ഇനി മൂന്നാം ഊഴമാണ്. അവിടെയും പൂട്ടാനുറച്ചാണ് ബി ജെ പി കരുക്കൾ നീക്കുന്നത്. കഴിഞ്ഞ തവണത്തേതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഇത്തവണ ഡൽഹി അടക്കം പിടിക്കാൻ ബി ജെ പി മുന്നിട്ടിറങ്ങുന്നതും. ഇവിടെ പക്ഷേ ബി ജെ പിയിലെ തന്നെ എം പിമാർക്കാണ് അത് കൂടുതൽ വിനയായി മാറുന്നത്. ജനങ്ങൾക്കിടയിൽ ഒരു സർവേ നടത്തിയതിനു ശേഷം മാത്രമേ എം പിമാരെ നിർത്തണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമാവൂ. ജയസാധ്യത മാത്രമാണ് പരിഗണിക്കുന്നത്. എം പിമാർക്ക് ജയസാധ്യത ഇല്ലെങ്കിൽ ഇത്തവണ സീറ്റ് ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എം സി ഡി തെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥി നിർണയത്തിൽ പരിഗണിക്കും. ഇതൊക്കെ പരിഗണിച്ച് മാത്രമേ ഓരോ സീറ്റിലേക്കും സ്ഥാനാർത്ഥികളെ നിർത്തുക. ഇതുകൂടാതെ കേന്ദ്രത്തിൽ നിന്ന് ഓരോ മണ്ഡലത്തിലേക്കും ഓരോ നേതാക്കളെയാണ് ഇതിനു മുൻപ് നൽകാറുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ പാർലമെന്റ് മണ്ഡലങ്ങളെ ക്ലസ്റ്ററുകളാക്കി തിരിച്ചിരിക്കുകയാണ്. മൂന്നോ നാലോ സീറ്റുകൾ വരുന്നതാണ് ഒരു ക്ലസ്റ്റർ. ഇവയുടെ ചുമതല പ്രാദേശിക നേതാക്കൾക്ക് നൽകുകയും ചെയ്യും. ഇവർ പക്ഷേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നുള്ളതാണ്. ചില സംസ്ഥാനങ്ങൾ നേരത്തെ തന്നെ ഈ രീതിയിൽ തെരഞ്ഞെടുത്ത് കഴിയുകയും ചെയ്തു. ഡൽഹിയിലും അടുത്തു തന്നെ ഈ പ്രഖ്യാപനം ഉണ്ടായേക്കാം. ഇങ്ങനെ തെരഞ്ഞെടുക്കുന്ന ഇവർ നേരിട്ട് ദേശീയ കമ്മിറ്റിയെ വിവരങ്ങൾ ധരിപ്പിക്കും. ജനങ്ങളിൽ നിന്നുള്ള പ്രതികരണവും ഇവർ തേടും. അതിലൂടെ മാത്രമേ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കൂ എന്ന് ചുരുക്കം. സ്ത്രീകൾക്ക് ഡൽഹിയിൽ കൂടുതൽ പ്രാതിനിധ്യം നൽകുന്ന കാര്യമാണ് ബി ജെ പിയുടെ പരിഗണനയിലുള്ളത്. ഒന്നിലധികം വനിതാ സ്ഥാനാർത്ഥികൾ ബി ജെ പിയിൽ നിന്നുണ്ടാവുമെന്നാണ് സൂചന. യുവ സ്ഥാനാർത്ഥികൾക്കും അതുപോലെ മുൻതൂക്കം ലഭിക്കും. എന്നാൽ എല്ലാ സംസ്ഥാനങ്ങളിലും എഴുപത് വയസ്സിന് മുകളിലുള്ള സ്ഥാനാർത്ഥികൾ ബി ജെ പി പട്ടികയിൽ ഇടമുണ്ടാവില്ല. ദേശീയ കമ്മിറ്റിയിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷാ, ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, രാജ്നാഥ് സിംഗ്, ദേശീയ general secretary B L Santhosh എന്നിവരാണുള്ളത്. ഇവരാണ് സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനവും എടുക്കുക. ഒന്നിലധികം വനിതാ സ്ഥാനാർത്ഥികളെ ഡൽഹിയിൽ തന്നെ നിർത്തിക്കൊണ്ട് വനിതാ സംവരണത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ ബി ജെ പി തീരുമാനിക്കുകയാണോ എന്ന് പോലും സംശയിക്കാം. ഇങ്ങനെ ഗ്രൗണ്ട് ലെവലിൽ സർവേ നടത്തിയും വനിതകളെയും യുവാക്കളെയും അണിനിരത്തിയും എഴുപത് വയസ്സിന് മുകളിലുള്ളവരെ തൂത്തെറിഞ്ഞും B J P master plan തയ്യാറാക്കുമ്പോൾ ഡൽഹിയിൽ ഇന്ത്യ മുന്നണി അതീവ ജാഗ്രത പുലർത്തണം. ഇല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ ഏഴിലേഴും ബി ജെ പി തന്നെ താമര വിരിയിക്കും.